നടൻ മണിയൻപിള്ള രാജുവിൻ്റെ കാറിടിച്ച് രണ്ട് യുവാക്കൾക്ക് ഗുരുതര പരിക്ക്. അപകടമുണ്ടായ ശേഷം Maniyanpilla Raju വാഹനം നിർത്താതെ പോയതായി പരാതി. THIRUVANANTHAPURAM ട്രിവാൻഡ്രം ക്ലബിന് മുന്നിൽ വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. Maniyanpilla Raju തന്നെയാണ് കാർ ഓടിച്ചതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിവേദ് കൃഷ്ണ, സൂരജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഒരാളുടെ കാലൊടിഞ്ഞിട്ടുണ്ട്. മറ്റൊരാൾക്ക് നട്ടെല്ലിനും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിന് ശേഷം രാത്രി പോലീസ് മണിയൻപിള്ള രാജുവിൻ്റെ വീട്ടിലെത്തിയെങ്കിലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. യുവാക്കൾ നൽകിയ മൊഴിയെ തുടർന്നാണ് പോലീസ് അന്വേഷണം നടത്തിയത്. വോൾവോ കാറാണ് ഇടിച്ചതെന്ന് യുവാക്കൾ പോലീസിന് മൊഴി നൽകി. അപകടത്തെ തുടർന്ന് കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ഇളകി വീണിരുന്നു. ഇതിനെ അടിസ്ഥാനമാക്കി നടത്തിയ അന്വേഷണത്തിലാണ് കാർ മണിയൻപിള്ള രാജുവിൻ്റേതാണെന്ന് സ്ഥിരീകരിച്ചത്. ഇന്ന് രാവിലെയോടെ മണിയൻപിള്ള രാജുവിനെ പോലീസ് ബന്ധപ്പെട്ടിരുന്നു. അപകടത്തിൽ മ്യൂസിയം പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് നടൻ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അതേസമയം അപകടമുണ്ടാക്കിയ കാർ ഓടിച്ചത് താൻ തന്നെയെന്ന് നടൻ Maniyanpilla Raju സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു ചടങ്ങ് കഴിഞ്ഞ് പുറത്തേക്ക് വരികയായിരുന്നുവെന്നും ബൈക്ക് വളരെ വേഗത്തിൽ തൻ്റെ കാറിന് പിന്നിൽ വന്നിടിക്കുകയായിരുന്നുവെന്നും ഭയം കൊണ്ടാണ് വാഹനം നിർത്താതെ പോയതെന്നും പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ വിശദീകരിക്കുമെന്നും Maniyanpilla Raju ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. അപകട സമയത്ത് മദ്യപിച്ചിട്ടില്ലായിരുന്നുവെന്നാണ് നടൻ വ്യക്തമാക്കുന്നത്.